ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ നിയോ സംവിധാനം നാസിക്കിൽ കൊണ്ടുവരാൻ മഹാരാഷ്ട്ര മെട്രോ റെയിൽ കോർപ്പറേഷൻ ശ്രമം തുടങ്ങിയിട്ട് കുറച്ചു വർഷങ്ങളായി. രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടേതാണ് ഈ പദ്ധതി. മുപ്പത്തിരണ്ട് കിലോമീറ്റർ നീളത്തിലാണ് ഈ മെട്രോ സംവിധാനം വിഭാവനം ചെയ്യുന്നത്. ചില സാങ്കേതിക തടസ്സങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ് പദ്ധതി ഇപ്പോൾ. തെലങ്കാനയിലെ വാറങ്കലിലും ഡൽഹിയിലെ ചില പ്രദേശങ്ങളിലും മെട്രോ നിയോ കൊണ്ടുവരാൻ പദ്ധതിയുണ്ട്. സമാനമായ ഒരു മെട്രോ സംവിധാനം കൊച്ചി മെട്രോയോട് കൂട്ടിച്ചേർക്കാൻ കെ എം ആർ എൽ ആലോചിക്കുന്നതായി വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഇതിൽ ഏറ്റവും ഒടുവിൽ വന്ന അപ്ഡേറ്റ് സമഗ്ര മൊബിലിറ്റി പ്ലാൻ പുറത്തു വരാൻ കാക്കുകയാണ് കൊച്ചി മെട്രോ എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ കൊച്ചി മെട്രോയ്ക്ക് അനുബന്ധമായി ഒരു മെട്രോ നിയോ സംവിധാനം കൊണ്ടുവരുന്നത് ഗൗരവമായി ചർച്ച ചെയ്തിരുന്നു. Kochi metro neo blue print തയ്യാറാക്കപ്പെടുകയും ചെയ്തു. എം ജി റോഡിനപ്പുറം high court junction, Marine Drive, Menaka, Ernakulam market, Broadway വാണിജ്യ കേന്ദ്രം, park avenue road, Subhash park, Rajendra Maidan തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നീളുന്ന വിധത്തിലുള്ള ഒരു മെട്രോ സംവിധാനം കൊണ്ടുവരിക എന്നതായിരുന്നു ഉദ്ദേശം. കൊച്ചി മെട്രോയുടെ ആദ്യഘട്ട ആലോചനകളിൽ മേൽപ്പറഞ്ഞ സ്ഥലങ്ങൾ ഉൾപ്പെട്ടിരുന്നതാണ്. പിന്നീട് ആ ആലോചന വഴിമാറി പോവുകയായിരുന്നു. കൊച്ചി മെട്രോയുടെ ഏറ്റവും പുതിയ സ്ട്രെച്ചറായ പേട്ട തൃപ്പൂണിത്തുറ പാതയിൽ നിർമ്മാണത്തിന് ചെലവായത് നാനൂറ്റി നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയാണ്. വെറും നാല് കിലോമീറ്റർ ദൂരത്തിന്റെ നിർമ്മാണ ചെലവാണിത്. മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള നിർദ്ദിഷ്ട നാസിക് മെട്രോ നിയോ പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. എന്തുകൊണ്ട് മെട്രോ നിയോ എന്ന ചോദ്യത്തിന്റെ ഉത്തരവും ഇതുതന്നെ. തിരുവനന്തപുരത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മീഡിയം മെട്രോയെക്കാളും കോഴിക്കോട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ലൈറ്റ് മെട്രോയെക്കാളും എല്ലാം ചിലവ് കുറവായിരിക്കും മെട്രോ നിയോയ്ക്ക്. ഉദാഹരണത്തിന് ഡൽഹിയിൽ കൃതി നഗർ ബാന്നോളി പത്തൊമ്പത് കിലോമീറ്റർ സ്ട്രെച്ചിൽ ലൈറ്റ് മെട്രോ ആലോചിച്ചപ്പോൾ കണക്കാക്കിയത് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ ചെലവാണ്. മെട്രോ നിയോയ്ക്കാണെങ്കിൽ ചെലവ് രണ്ടായിരം കോടിയെ വരൂ എന്നതാണ് കണക്കാക്കിയത്. കൊച്ചി മെട്രോ നിലവിൽ പ്രവർത്തന ലാഭം കൈവരിച്ചിട്ടുണ്ട്. എന്നാൽ ചെലവിട്ട തുകയെ പരിഗണിച്ചാൽ ലാഭത്തിൽ എത്തിയിട്ടില്ല. ചെലവ് പരമാവധി ചുരുക്കി അത്യാധുനികമായ ഒരു മാസ് ട്രാൻസിറ്റ് സംവിധാനം കൊണ്ടുവരാൻ കഴിയും എന്നതാണ് മെച്ചം. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിൻ അടക്കമുള്ള വലിയ നഗരങ്ങളിൽ മെട്രോ നിയോ സംവിധാനം വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ട്. കൊച്ചിയിൽ എം ജി റോഡിൽ നിന്ന് തുടങ്ങി മേനകയിലൂടെ കയറി എം ജി റോഡിൽ തന്നെ തിരിച്ചെത്തുന്ന തരത്തിലുള്ള ഒരു ലൂപ്പ് ലൈനാണ് ആലോചനയിൽ. M G road, Menaka, park avenue road, general ആശുപത്രി റോഡ് എന്നിവിടങ്ങളിലൂടെ എം ജി റോഡിലേക്ക് തന്നെ തിരിച്ചെത്തുന്ന ഒരു ലൂപ്പ് ലൈനാണ് കെ എം ആർ എൽ ആലോചിക്കുന്നത്. ഈ ലൈനിൽ മെട്രോ നിയോ സംവിധാനം അനുയോജ്യമായിരിക്കും. വളരെ സാധാരണക്കാരായവർക്ക് സുഖകരമായ അതിവേഗ യാത്ര പ്രദാനം ചെയ്യാൻ മെട്രോ നിയോയ്ക്ക് സാധിക്കും. ബ്രോഡ്വേയിലേക്കും എറണാകുളം മാർക്കറ്റിലേക്കും മറൈൻ ഡ്രൈവിലേക്കുമെല്ലാം വരുന്ന ജനങ്ങളുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന നിരക്കായിരിക്കും മെട്രോ നിയോ സംവിധാനത്തിൽ ഉണ്ടാവുക. നീളമേറിയ ട്രോളി ബസ്സുകളാണ് അടിസ്ഥാനപരമായി മെട്രോ നിയോ സംവിധാനത്തിൽ ഉപയോഗിക്കപ്പെടുക.
ഇവ ഓടുന്നത് സാധാരണ ബസ്സുകളെ പോലെ റബ്ബർ ടയറുകളിൽ ആയിരിക്കും. എന്നാൽ ഓടുന്ന പാതയ്ക്ക് വ്യത്യാസമുണ്ട്. റെയിൽ പാളങ്ങളിലൂടെയാണ് ഈ റബ്ബർ ടയറുകൾ പായുക. ഇന്ധനവും വ്യത്യസ്തമാണ്. ഇലക്ട്രിക് ട്രെയിനുകൾക്കുള്ള പോലെ മുകളിലൂടെ പായുന്ന പവർ ലൈനുകൾ മെട്രോ നിയോ പാതകളിലും ഉണ്ടാകും. ഈ ലൈനുകളിൽ നിന്ന് വൈദ്യുതി വലിച്ചെടുത്താണ് ബസ്സുകൾ ഓടുക. ചുരുക്കത്തിൽ ഒരു ബസ് ട്രെയിൻ സംയോഗമായിരിക്കും മെട്രോ നിയോ. മെട്രോ റെയിൽ പോലെ തന്നെ പ്രത്യേകം തയ്യാറാക്കിയ പാതയിലൂടെയാണ് മെട്രോ നിയോ ബസ്സുകളും ഓടുക. ഈ പാത ചിലയിടങ്ങളിൽ എലിവേറ്റഡ് പാതയായിരിക്കും. ചിലയിടങ്ങളിൽ റോഡുകൾക്ക് സമാനമായി തന്നെ നിർമ്മിക്കും. സ്ഥല സൗകര്യം പോലെയിരിക്കും കാര്യങ്ങൾ. എ സി ബസ്സുകളായിരിക്കും എല്ലാം. വളരെ സ്മൂത്തായിരിക്കും സഞ്ചാരം എന്നതിനാൽ ബസ് യാത്രയുടെ ക്ഷീണം ഉണ്ടാകില്ല. പ്രത്യേക കോറിഡോറിലൂടെയാണ് ഈ ബസ്സുകൾ സഞ്ചരിക്കുക എന്നതിനാൽ ട്രാഫിക്കിൽ കുടുങ്ങുകയും ഇല്ല. അതിവേഗം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരും. മെട്രോ ട്രെയിനുകളെ അപേക്ഷിച്ച് ഈ ബസ്സുകൾ വാങ്ങാൻ ചെലവ് വളരെ കുറവാണ്. പ്രവർത്തന ചെലവും താരതമ്യേന കുറയും. ഇതെല്ലാം ടിക്കറ്റ് നിരക്കുകളിലും പ്രതിഫലിക്കും. മെട്രോ നിയോ സംവിധാനത്തിലെ ട്രോളി ബസ്സുകളിൽ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെ ആളുകളെ ഉൾക്കൊള്ളിക്കാനാകും. പവർ ഇല്ലെങ്കിലും ഈ ബസ്സുകൾക്ക് ഓടാൻ കഴിയുന്ന വിധത്തിൽ ബാറ്ററി സംവിധാനവും ഉണ്ടായിരിക്കും. ഈ ബാറ്ററികളുടെ ശേഷി എത്ര കിലോമീറ്റർ വരെ ഓടുന്നതാകണമെന്നത് മെട്രോ അധികാരികൾക്ക് തീരുമാനിക്കാം. സാധാരണ മെട്രോയിൽ എ എഫ് സി ഗേറ്റുകളിലൂടെയാണ് ആളുകളെ അകത്തേക്കും പുറത്തേക്കും കടത്തിവിടുന്നത്. മെട്രോ നിയോയിൽ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാകില്ല. വാതിക്കൽ ചെക്കിങ്ങും മറ്റും ഉണ്ടാകില്ല. പകരം ടിക്കറ്റ് ചെക്കിംഗ് ഇടയ്ക്കിടെ നടക്കും. ടിക്കറ്റില്ലാതെ യാത്ര നടത്താൻ വൻ പിഴത്തുകയാണ് മെട്രോ നിയോയിൽ ഏർപ്പെടുത്തുക. പ്ലാറ്റ്ഫോമുകളിലും സാധാരണ മെട്രോ പ്ലാറ്റ്ഫോമുകളിലെ പോലെ തന്നെ വൻ സംവിധാനങ്ങളൊന്നും കാണില്ല. ആവശ്യത്തിന് ലൈറ്റും സി സി ടി വിയും മറ്റ് സംവിധാനങ്ങളും മാത്രമാകും ഉണ്ടാവുക. ചെലവ് ഈ വഴിക്കും വളരെയേറെ കുറയും. കൊച്ചി സമഗ്ര മൊബിലിറ്റി പ്ലാൻ പുറത്തുവരുന്നത് കാത്ത് നിരവധി പദ്ധതികളുണ്ട്. എയർപോർട്ടിലേക്കുള്ള കൊച്ചി മെട്രോയുടെ നീട്ടൽ ഇതിനെ ആശ്രയിച്ചായിരിക്കും നടക്കുക. കൊച്ചി എയർപോർട്ടിൽ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനായിരിക്കും വരികയെന്ന് നേരത്തെ വാർത്ത വന്നിരുന്നു. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരാൻ കുറച്ചു നാളുകൾ കൂടി കാത്തിരിക്കേണ്ടതുണ്ട്.